അഫാനെതിരെ മൊഴി കൊടുക്കാതെ അമ്മ ഷെമി. അഫാന്റെ ആക്രമണത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് venjaramoodu ഗോകുലം മെഡിക്കൽ കോളേജിൽ കഴിയുന്ന അമ്മ ഷെമിയെ കൂട്ടക്കൊലപാതകം സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ അറിയിച്ചിട്ടില്ല. afan കുറ്റം സമ്മതിച്ചു കീഴടങ്ങിയതും പറഞ്ഞിട്ടില്ല. താൻ കട്ടിലിൽ നിന്ന് വീണുവെന്നാണ് അമ്മ ഇപ്പോഴും പറയുന്നത്. afsan എവിടെയാണ്? വർഷങ്ങൾക്ക് ശേഷം നാട്ടിലെത്തിയ ഭർത്താവ് അബ്ദുറഹീമിനെ കണ്ടതും ഷെമി ചോദിച്ചതും ഇതുമാത്രമായിരുന്നു. മകനെ കണ്ടിരുന്നു, അവൻ പരീക്ഷയ്ക്ക് പോയിരിക്കുകയാണ് എന്നായിരുന്നു റഹീം നൽകിയ മറുപടി. കട്ടിലിൽ നിന്ന് വീണു പരിക്കേറ്റെന്നാണ് റഹീമിനോടും ഷെമി പറഞ്ഞത്. തനിക്ക് മാത്രമാണ് പരിക്കേറ്റതെന്ന ചിന്തയിൽ കഴിയുന്ന ഷെമി അഫാനാണ് ആക്രമിച്ചതെന്നും സമ്മതിച്ചിട്ടില്ല. കട്ടിലിൽ നിന്നെഴുന്നേറ്റപ്പോൾ തലകറങ്ങി താഴെ വീണുണ്ടായ പരിക്കാണെന്നാണ് ഷെമി പറയുന്നത്. ഷെമിയുടെ മൊഴി രേഖപ്പെടുത്താൻ ഇന്നലെ രാത്രി മജിസ്ട്രേറ്റ് ആശുപത്രിയിലെത്തിയിരുന്നു. 7 വർഷത്തിനു ശേഷമാണ് അബ്ദുറഹീം നാട്ടിലെത്തിയത്. കഴിഞ്ഞ ദിവസം രാവിലെ 7:45 കൂടിയാണ് റഹീം തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത്. ശേഷം ബന്ധുക്കൾക്കൊപ്പം ആശുപത്രിയിലെത്തുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന ബന്ധുക്കളെ ഒഴിവാക്കി 20 മിനിറ്റോളം ICUവിൽ ഷെമിക്കൊപ്പം ഇരുന്നു. റഹീമിനെ കണ്ടയുടൻ ഷെമി തിരിച്ചറിഞ്ഞതായും കയ്യിൽ പിടിക്കാൻ ശ്രമിച്ചതായും ബന്ധുക്കൾ പറഞ്ഞു. അതിനിടെ കൂട്ടക്കൊലയിൽ പോലീസ് ചില സ്ഥിരീകരണങ്ങൾ നൽകുന്നുണ്ട്. കടബാധ്യത മൂലം വെഞ്ഞാറമൂട്ടിൽ കൂട്ടക്കൊലപാതകം നടത്തിയ afan ആദ്യം ആലോചിച്ചത് കുടുംബങ്ങൾക്കൊപ്പം കൂട്ട ആത്മഹത്യ ചെയ്യാനാണ് എന്നത് സ്ഥിരീകരിക്കുകയാണ് പോലീസ്. ആത്മഹത്യാ ശ്രമം വിജയിക്കാൻ സാധ്യതയില്ലെന്ന് കരുതിയാണ് കൊലപാതകം നടത്തിയതെന്ന് afan പോലീസിന് മൊഴി നൽകി. കടം നൽകിയവർ നിരന്തരം ശല്യം ചെയ്തിരുന്നുവെന്നും തലേന്നും ചിലർ ഫോണിൽ വിളിച്ചിരുന്നുവെന്നും afan വെളിപ്പെടുത്തിയതായി റൂറൽ SP KS Sudarshan പറഞ്ഞു. ഇതാകാം പ്രകോപനമെന്നാണ് പോലീസിന്റെ നിഗമനം. അഫാനെ ഫോണിൽ വിളിച്ചവരുടെ പട്ടിക ശേഖരിച്ചിട്ടുണ്ട്. ഇവരെയും ചോദ്യം ചെയ്യും. എലിവിഷം കഴിച്ചതിനെ തുടർന്ന് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച അഫാനെ അവിടെയുള്ള പോലീസ് സെല്ലിലേക്ക് മാറ്റി. മുത്തശ്ശി സൽമ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയതോടെയാണിത്. മറ്റു കേസുകളിലും അറസ്റ്റ് രേഖപ്പെടുത്തും. venjaramoodu കൂട്ടക്കുരുതി കേസിലെ പ്രതി അഫാന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ട് venjaramoodu ഗോകുലം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലുള്ള മാതാവ് ഷെമി കഴിഞ്ഞ ദിവസം ആരോഗ്യസ്ഥിതിയിൽ മാറ്റം വന്നതോടെ സംസാരിച്ചു തുടങ്ങിയിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തതയില്ലെങ്കിലും ബോധം വന്നപ്പോൾ മുതൽ മക്കളെക്കുറിച്ച് മാത്രമാണ് ഷെമി സംസാരിക്കുന്നത്. ആദ്യം ബോധം തെളിഞ്ഞപ്പോഴും ഇളയ മകൻ afsan എവിടെയെന്ന് ഷെമി ചോദിച്ചതായി ബന്ധുക്കൾ പറഞ്ഞിരുന്നു. ഭർത്താവ് വന്നപ്പോഴും ഇതുതന്നെയാണ് പറഞ്ഞത്. ഷെമിയുടെ ആരോഗ്യസ്ഥിതി കൂടുതൽ മെച്ചപ്പെട്ടെന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. പൂർണ്ണമായും അപകടനില തരണം ചെയ്തെന്ന് പറയാൻ കഴിയില്ലെന്നും പോലീസിന് മൊഴി നൽകാൻ കഴിയുന്ന ആരോഗ്യാവസ്ഥയിലാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
തലയിൽ മുറിവുകളുണ്ട്. എന്നാൽ ചുറ്റിക കൊണ്ട് അടിച്ചതാണോ എന്ന് പറയാൻ സാധിക്കില്ല. കഴുത്തിൽ ചെറിയ തോതിലുള്ള നിറവ്യത്യാസമുണ്ട്. സംസാരിച്ചപ്പോൾ ബന്ധുക്കളെ അന്വേഷിച്ചെന്നും തലച്ചോറിലെ നീര് കുറഞ്ഞു വരുന്നതായും ചികിത്സിക്കുന്ന ഡോക്ടർ പറഞ്ഞു. കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് ഉമ്മ ഷെമി മാത്രമായിരുന്നു. കഴുത്തിൽ ഷാൾ മുറുക്കിയപ്പോൾ അർബുദ രോഗി കൂടിയായ ഷെമി മരിച്ചെന്നായിരുന്നു afan കരുതിയത്. എന്നാൽ പോലീസ് വീട്ടിലെത്തിയപ്പോൾ ഷെമിക്ക് ജീവനുണ്ടെന്ന് കണ്ടെത്തിയതോടെ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. venjaramoodu കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം വെള്ളിയാഴ്ച രാവിലെ 7:30-നാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറങ്ങിയത്. ഭാര്യ ഷെമി ചികിത്സയിൽ കഴിയുന്ന ഗോകുലം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിയിരുന്നു. 7 വർഷത്തിന് ശേഷം ഭർത്താവിനെ കണ്ട ഷെമി വിങ്ങിപ്പൊട്ടി. ഇളയ മകൻ അഫ്സാനെ കണ്ടോ എന്നായിരുന്നു ഷെമി അവ്യക്തമായി റഹീമിനോട് ആദ്യം ചോദിച്ചത്. ബന്ധുവിന്റെ വീട്ടിലുണ്ടെന്ന് ഇടറിയ ശബ്ദത്തിൽ പറഞ്ഞു. പിന്നീട് പരീക്ഷയ്ക്ക് പോയെന്ന് പറഞ്ഞു. അരമണിക്കൂറോളം ഷെമിക്കരികിൽ കഴിഞ്ഞ ശേഷം പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ ഖബറടക്കിയ പാങ്ങോട് മുസ്ലിം ജമാഅത്തിലെത്തി. മോനെ, നിന്നെ ഇങ്ങനെ കാണാനല്ല ഞാൻ കൊതിച്ചത്. ഇളയ മകൻ അഫ്സാന്റെ ഖബറിന് മുന്നിൽ മുട്ടുകുത്തിയിരുന്ന റഹീം പൊട്ടിക്കരഞ്ഞു. ബന്ധുക്കൾക്കും പള്ളി കമ്മിറ്റിക്കാർക്കും റഹീമിനെ ആശ്വസിപ്പിക്കാനായില്ല. മറ്റുള്ളവരുടെ ഖബറിനരികെ എത്തുമ്പോഴും റഹീമിന് കരച്ചിൽ അടക്കാനായില്ല. കൂട്ടക്കൊലകളെക്കുറിച്ച് ഏറ്റുപറഞ്ഞ ശേഷമാണ് സുഹൃത്ത് ഫർസാനയെ കൊന്നതെന്ന് afan പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇതെല്ലാം ചെയ്തിട്ട് നമ്മൾ എങ്ങനെ ജീവിക്കുമെന്ന് ഫർസാന ചോദിച്ചപ്പോൾ ചുറ്റിക ഉപയോഗിച്ച് തലക്കടിച്ചെന്നും afan പറഞ്ഞു.